പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം അത് മെഡിക്കൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് മിസോറാമിലും നാഗാലാൻഡിലും മണിപ്പൂരിലും അരുണാചൽ പ്രദേശിലും ആസാമിലും അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ എനിക്കുണ്ടായ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ ഒന്ന് ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടാണ്, പാർട്ട് 2 ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആ സമയത്ത് മിസോറാമിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ഐസോളിൽ, അവിടുത്തെ ആ സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെ നല്ലൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുവാനിടയായി. അപ്പം അങ്ങനെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത് അവിടുത്തെ പ്രാദേശിക പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഫിലിപ്പീൻസിലെ മെഡിക്കൽ അഡ്മിഷനെ കുറിച്ചുള്ള നല്ലൊരു പരസ്യം കൊടുക്കുവാനിടയായി. അപ്പം ആ പരസ്യം കണ്ടിട്ട് പിന്നെ ഒരു രക്ഷകർത്താവ് വിളിച്ചു. എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അപ്പം അദ്ദേഹത്തിൻ്റെ മകൾക്ക് ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ ആയിട്ടൊരു MBBS admission വേണം, അപ്പം അതിനെൻ്റെ സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞു, സാർ ഫിലിപ്പീൻസിൽ എടുക്കുന്നതാണ് കുറേ കൂടി നല്ലത് എന്ന് ഞാൻ പറയുകയും അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് സാമാന്യ ദീർഘമായിട്ട് വിശദീകരിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ചോദിച്ചു, താങ്കൾ ആരാണ് സംസാരിക്കുന്നത്, താങ്കളെ ഒന്ന് പരിചയപ്പെടുത്താമോ? അപ്പോഴെന്നോട് പറഞ്ഞു, അദ്ദേഹം മിസോറാമിലെ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിൻ്റെയും ട്രാൻസ്പോർട്ടിൻ്റെയും ചുമതല വഹിക്കുന്ന വകുപ്പുകളുടെ മന്ത്രിയാണ്. അപ്പം അദ്ദേഹം നേരിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ മകൾക്ക് അഡ്മിഷൻ എടുക്കാം, എനിക്ക് ബാംഗ്ലൂരിലും ചെന്നൈയിലും വേണ്ട, ഞാൻ ഫിലിപ്പീൻസിലും എടുക്കാം. പക്ഷേ താങ്കൾ ഈ പറയുന്നതെല്ലാം ശരിയാണെന്ന് എനിക്കങ്ങ് ബോധ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ശരിയല്ലാത്ത കാര്യങ്ങളൊന്നും പറയത്തില്ല, ശരി മാത്രമേ ഞാൻ പറയത്തുള്ളൂ. മാത്രമല്ല, താങ്കൾ ഒരു മന്ത്രിയാണ്, മന്ത്രിയോട് ഞാൻ ശരിയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ താങ്കൾക്കത് പറയുന്നത് ശരിയോ തെറ്റോ എന്ന് വെരിഫൈ ചെയ്യാനുള്ള പല മാർഗങ്ങളും ഉണ്ടാകുമല്ലോ. ഞാൻ പറഞ്ഞത് ശരിയാണ്, 3 ദിവസം സമയം തന്നാൽ മതി, ഞാൻ വീണ്ടും കോണ്ടാക്ട് ചെയ്യാമെന്ന് എന്നോട് അറിയിച്ചു. അപ്പം അത് പ്രകാരം 3 ദിവസമായപ്പോൾ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ഫിലിപ്പീൻസിൽ പഠിപ്പിക്കുന്നതിന് ഞാൻ തീരുമാനമെടുത്തു, ഇനി എന്താണ് ചെയ്യേണ്ടത്?
എനിക്കും അത് വലിയൊരു എക്സൈറ്റ്മെൻ്റായിട്ടും വലിയൊരു അത്ഭുതമായിട്ടൊക്കെ എനിക്കും തോന്നി. ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല സത്യത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂനെയിലേക്ക് പോകാം, നമുക്ക് ഒരുമിച്ച് പോകാം, ഞാനും വരാം. അപ്പം അദ്ദേഹം പറഞ്ഞു. അപ്പം അങ്ങനെ ചെയ്തു. അപ്പം അദ്ദേഹം മിനിസ്റ്റർ ആണെങ്കിലും വേറെ ആരെയും കൂടെ കൂട്ടിയില്ല. അപ്പം ഞാനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും ഞങ്ങൾ 3 പേരും പൂനെയിലെ എയർപോർട്ടിൽ വന്നപ്പോൾ കോളേജിൽ നിന്ന് കാറൊക്കെ അയച്ചിരുന്നു. പിന്നെ ഒരു മിനിസ്റ്റർ ആയതുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും യൂണിഫോം ഇല്ലാതെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറോ സബ് ഇൻസ്പെക്ടറോ ആരോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പൂനെയിൽ ചെല്ലുകയും അപ്പം അന്ന് ഞങ്ങളവിടെ വിശ്രമിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കോളേജ് ക്യാമ്പസിൽ ചെന്ന് കോളേജൊക്കെ കണ്ടപ്പോൾ അപ്പം അദ്ദേഹത്തിന് വളരെ തൃപ്തിയായി, വളരെ ഇൻട്രസ്റ്റഡായി. അപ്പം അദ്ദേഹത്തിൻ്റെ മകൾക്ക് വളരെ സന്തോഷത്തോടെ അവിടെ അഡ്മിഷൻ എടുത്ത് വീണ്ടും ഞങ്ങൾ 1-2 ദിവസം ഒരുമിച്ച്, മറ്റാരുമില്ല, ഞങ്ങൾ ഒരുമിച്ച് 1-2 ദിവസത്തോളം പൂനെയിൽ ഒരുമിച്ച് സ്റ്റേ ചെയ്യാനൊക്കെ ഞങ്ങൾക്കൊരു വലിയ അവസരം ലഭിച്ചു. അപ്പം ആ സമയത്ത് മിനിസ്റ്ററുമായിട്ട് കൂടുതൽ പരിചയപ്പെടുന്നതിനും മിസോറാമിനെക്കുറിച്ചും അപ്പം അവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിത നിലവാരവും വ്യത്യസ്തങ്ങളായിട്ടുള്ള കൾച്ചറും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനും ഒക്കെയുള്ള നല്ല ഭാഗ്യമൊക്കെ എനിക്ക് ലഭിച്ചു. അപ്പം അങ്ങനെ അദ്ദേഹം വളരെ സംതൃപ്തനാകുവാനിടയായി. ആ സമയത്ത് മിസോറാമിലുള്ള ഓഫീസിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് UPSC ചെയർമാനായിരുന്ന വ്യക്തിയുടെ മകളാണ് ഓഫീസിൽ മാനേജറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ UPSC chairman എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യയിൽ IAS IPSൻ്റെ ഒക്കെ ഏറ്റവും തലപ്പത്തുള്ള വ്യക്തിയാണ് UPSC chairman. അപ്പം അദ്ദേഹത്തിൻ്റെ മകള് എൻ്റെ ഓഫീസിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിക്കുക എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റിയ ഒരു കാര്യമായിരുന്നില്ല. അപ്പം അതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഞാൻ പിന്നാലെ പറയാം. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ കേൾക്കണം, സ്കിപ്പ് ചെയ്യരുത്. മാത്രമല്ല, ഇപ്പം ആ ലേഡിയുടെ ഫാദറിലോയും മദറിലോയും അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരായിട്ട് മറ്റൊരു സംസ്ഥാനത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ ഹസ്ബൻഡും സിവിൽ സർവീസിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ ഓഫീസിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ സംഭവിച്ചു. എനിക്ക് ആ സമയത്ത് നാഗാലാൻഡിൽ, ആ സമയത്തിൽ ഇപ്പോഴും നാഗാലാൻഡിൽ നല്ല ബന്ധങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ധാരാളം ഫ്രണ്ട്സ് നാഗാലാൻഡിലുണ്ട്. എന്ന് പറഞ്ഞാൽ മലയാളികളല്ല, ആ സ്ഥലത്ത് ജനിച്ചു വളർന്ന അവർ അവിടെയുള്ളവർ.
ഓക്കെ, അതിൽ എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ അവിടുത്തെ മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തി. അപ്പം അദ്ദേഹം നാഗാലാൻഡിലെ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത് അപ്പം അതിനുശേഷം നാഗാലാൻഡിലെ ആഭ്യന്തര മന്ത്രിയായിട്ട് വർക്ക് ചെയ്ത വ്യക്തിയുടെ മകനാണ്. അപ്പോൾ ആ വ്യക്തി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആകുവാനും എന്നോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുവാനും മാത്രമല്ല അദ്ദേഹവും ഈ പറഞ്ഞ ചീഫ് സെക്രട്ടറിയുടെ മകളായിട്ടുള്ള ലേഡിയും കാഞ്ഞിരപ്പള്ളിയിലുള്ള എൻ്റെ വീട്ടിൽ വരികയും ഇപ്പം ഞങ്ങളോടൊപ്പം താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. ഓക്കെ, ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പം ഈ പറഞ്ഞ വ്യക്തിയാണെങ്കിൽ വുഡ്സ്റ്റോക്ക് സ്കൂള് ഡെറാഡൂണിലുണ്ട്. അപ്പോൾ ആ വുഡ്സ്റ്റോക്ക് സ്കൂളിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. വുഡ്സ്റ്റോക്ക് സ്കൂളെന്ന് പറയുന്നത് ലോകപ്രശസ്തമായിട്ടുള്ള അനേക സെലിബ്രിറ്റീസൊക്കെ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. അപ്പം അങ്ങനെ വുഡ്സ്റ്റോക്ക് സ്കൂളിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഇപ്പം എൻ്റെ ഒരു ബിസിനസ് അസോസിയേറ്റായിട്ട് പ്രവർത്തിക്കുവാൻ എനിക്കൊരവസരം കിട്ടിയത് അദ്ദേഹമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് 4 പെൺമക്കളാണ്. ഈ 4 പെൺമക്കളും വുഡ്സ്റ്റോക്ക് സ്കൂളിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പം അദ്ദേഹമാണെങ്കിൽ ഒരു ശതകോടീശ്വരനാണ്. അപ്പം അത്രയും വലിയ ധനികനും സമ്പന്നനും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റിൽ നോർത്ത് ഈസ്റ്റിലെ എല്ലാ സിവിൽ സർവീസിൻ്റെ തലപ്പത്തുള്ളവർ, DGPമാർ, ചീഫ് സെക്രട്ടറിമാർ, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ, വലിയ വ്യവസായ പ്രമുഖർ, ഇങ്ങനെയുള്ളവരെല്ലാം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കും അപ്പം അങ്ങനെയുള്ള ഒരു ലെവലിലേക്കും ഒരു എൻട്രി ലഭിക്കാനൊക്കെ എനിക്കും അവസരങ്ങൾ ലഭിച്ചു എന്നത് ഈ സമയത്ത് വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്.
സൗത്ത് ഇന്ത്യയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ MBBS പഠിക്കാൻ വലിയ ഫീസ് കൊടുക്കണോ? എങ്കിൽ അതിനേക്കാൾ കുറവിൽ ലോകത്തിലെ മികച്ച മെഡിക്കൽ കോളേജുകളിൽ MBBS admission നേടാം. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യുന്നവർക്കും പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ പാരന്റ്സിനും ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. 100% സക്സസ് റേറ്റ് ആണ് ഞങ്ങൾക്കുള്ളത്. ഇതുവരെ 150-ൽ പരം ഡോക്ടർമാരെ സൃഷ്ടിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരാതിയുമില്ലാതെ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂർണ്ണ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, NMC guide lines പൂർണ്ണമായും അനുസരിച്ച് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകൾ പഠനം പൂർത്തിയാക്കിയ ശേഷം India, UK, Australia, America, Gulf തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുവാനുള്ള അവസരങ്ങളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. 8848827820.
ഓക്കെ, അപ്പം അദ്ദേഹമാണ് എന്നെ ഈ മിസോറാമിലെ UPSC ചെയർമാൻ്റെ മകളെ റെഫർ ചെയ്യുകയും അപ്പം അദ്ദേഹം വഴിയാണ് ഇപ്പം UPSC ചെയർമാൻ്റെ മകൾ ഇപ്പം എൻ്റെ ഓഫീസിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. തദ്ദേശീയരായിട്ടുള്ള വേറെ 2 സ്റ്റാഫുകൾ കൂടി ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് വീണ്ടും ഉണ്ടായ ഒരു സംഭവം, ഇപ്പം ഞങ്ങൾക്ക് അവിടുത്തെ ചീഫ് മിനിസ്റ്ററെ പോയി കാണുന്നതിനിടയായി. ഞാൻ അല്പം കൂടി പുറകോട്ട് പോയിട്ട് ഒന്നുകൂടെ പറയാം. ഇപ്പം എങ്ങനെയാണ് ഈ മിനിസ്റ്റർക്ക് ഫിലിപ്പീൻസിൽ അഡ്മിഷൻ എടുക്കാനുള്ള തീരുമാനം കിട്ടിയത്? അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എങ്ങനെയാണ് 3 ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് മനസ്സിലായത്? അപ്പം അദ്ദേഹം എന്നോട് പറയുന്നത്, അപ്പം ആ സമയത്ത് ഇന്ത്യയുടെ ഫിലിപ്പീൻസ് അംബാസഡറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യയുടെ ഫിലിപ്പീൻസ് അംബാസഡർ ഇദ്ദേഹത്തിൻ്റെ ബ്രദറിലോയാണ്, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഫിലിപ്പീൻസ് അംബാസഡറിൻ്റെ നീസാണ് ഞാൻ അഡ്മിഷൻ കൊടുത്ത കുട്ടി. മറ്റൊരു കാര്യം കൂടിയുള്ളത്, അപ്പം അദ്ദേഹത്തിൻ്റെ മറ്റൊരു ബ്രദറിലോ ആണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അപ്പം ചീഫ് മിനിസ്റ്ററുടെ നീസ്, അംബാസഡറിൻ്റെ നീസ്, മന്ത്രിയുടെ മകള്. അപ്പം ഇങ്ങനെയുള്ളൊരു കുട്ടിക്കാണ് അഡ്മിഷൻ കൊടുക്കുവാൻ ഇടയായത്. എന്നാൽ ആ കുട്ടി വളരെ എളിമയുള്ളൊരു കുട്ടിയാണ്. ഒരിക്കൽ പോലും ഇപ്പം ഞാൻ മിനിസ്റ്ററുടെ മകളാണ്, ഇപ്പം അംബാസഡറുടെ നീസാണ്, CM-ൻ്റെ നീസാണ്, ഇതൊന്നും ആ കുട്ടി ഒരാളോട് പോലും ഷെയർ ചെയ്തിട്ടില്ല. ഞാനും അത് രഹസ്യമാക്കി വെച്ചു. ഞാനും അത് ഒരാളോട് പോലും ഇപ്പം ഞാനിങ്ങനെ ചീഫ് മിനിസ്റ്ററുടെ നീസിനെ അഡ്മിഷൻ കൊടുത്തെന്നോ ഇപ്പോഴാണ് ഞാനത് പറയുന്നത്. അപ്പം ആ സമയത്തൊന്നും ഞാൻ അക്കാര്യങ്ങൾ മറ്റൊരാളോടും ഞാനും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ എനിക്ക് മുഖ്യമന്ത്രിയെ പരിചയപ്പെടാനുള്ളൊരു അവസരം കിട്ടുകയും മുഖ്യമന്ത്രിയോട് ഞാൻ വിദേശ മെഡിക്കൽ അഡ്മിഷൻ്റെ അനന്തമായിട്ടുള്ള അവസരങ്ങളും അപ്പം അത് മിസോറാമിൻ്റെ വികസനത്തിന് ഇപ്പം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുമൊക്കെ അല്പസമയം സംസാരിക്കാനും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. താങ്കൾ താങ്കളുടെ എല്ലാ മന്ത്രിമാരെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖരെയും എനിക്കൊന്ന് സംസാരിക്കാനൊരു അവസരം തരാമെങ്കിൽ ഇപ്പം ഞാൻ അവരോടൊക്കെ ഈ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം അത് ഈ മിസോറാമിന് വലിയൊരു അനുഗ്രഹമായി തീരും എന്ന് പറയുകയും അപ്പം അദ്ദേഹം അതിനുള്ള ഒരവസരം എനിക്കൊരുക്കി തന്ന് അപ്പം അങ്ങനെ ഒരു അവിടുത്തെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കും എല്ലാവർക്കും വേണ്ടി നല്ലൊരു മീറ്റിംഗ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു വലിയ ഒരു അവസരം എനിക്ക് കിട്ടിയെന്ന് പറയുന്നതിലൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ധാരാളം നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് മലയാളികളുമായിട്ടല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പം എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച മലയാളികളെല്ലാവരും ഇപ്പം അവർ ചെയ്യുന്നത് ഇപ്പം അവരുടെ ഫ്രണ്ട്സ് സർക്കിൾ എല്ലാവരും മലയാളികളായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു മലയാളികൾ എനിക്ക് എപ്പോഴാണെങ്കിലും കൂടെ ഉണ്ടാകും. ഇതെനിക്ക് കിട്ടിയ വലിയൊരവസരമാണെന്ന് മനസ്സിലാക്കുകയും എൻ്റെ ഫ്രണ്ട്ഷിപ്പും എൻ്റെ റൂംമേറ്റ്സും ഇപ്പം എല്ലാവരും മലയാളികളല്ലാത്ത, അപ്പം അതിലെനിക്ക് കിട്ടിയിരുന്ന ഒരു റൂംമേറ്റായിട്ടുള്ളൊരു വ്യക്തി ഇപ്പം നാഗാലാൻഡിലെ പെന്തക്കോസ്റ്റ് ചർച്ചിൻ്റെ പയനിയറിങ്, അതായത് പെന്തക്കോസ്റ്റ് പ്രസ്ഥാനം നാഗാലാൻഡിലും മുഴുവൻ നോർത്ത് ഈസ്റ്റിലും ആ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ദൈവം അന്ന് ശക്തമായി കരത്തിലെടുത്ത് ഉപയോഗിച്ച ഒരു വ്യക്തി. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ, അപ്പം അദ്ദേഹം ഒന്ന് ആ കോളേജിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ പെട്ട ഒരാൾ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഭാഗ്യവശാൽ ഇപ്പം എൻ്റെ റൂംമേറ്റായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ മെഡിക്കൽ പഠനത്തിൻ്റെയും സാധ്യതകളെക്കുറിച്ചും നാഗാലാൻഡ് എത്രമാത്രം അത് മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുമെന്നുമൊക്കെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അപ്പം അങ്ങനെയാണെങ്കിൽ നാഗാലാൻഡിലേക്ക് വരൂ, ഞാൻ തീർച്ചയായിട്ടും താങ്കൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നാഗാലാൻഡിലേക്ക് ചെന്നു. അപ്പം അദ്ദേഹം നാഗാലാൻഡിലും നോർത്ത് ഈസ്റ്റിലും വളരെ അറിയപ്പെടുന്ന പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് അവിടെ വലിയൊരു ബൈബിൾ കോളേജ്, അപ്പം അത് വർഷങ്ങളായിട്ട് ഏതാണ്ട് 10-40 വർഷമായിട്ട് നോർത്ത് ഈസ്റ്റിലെ ആദ്യത്തെ ബൈബിൾ കോളേജാണ്. ഒരു 5000-ലധികം പാസ്റ്റേഴ്സും മറ്റു പ്രശസ്തരായിട്ടുള്ളവരും അവിടുന്ന് പറിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും പ്രശസ്തമായിട്ടുള്ള സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ് അദ്ദേഹം, പ്രിൻസിപ്പളാണ് അദ്ദേഹം. അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പല സെമിനാറുകൾക്ക് പോവുകയും പല സ്കൂളുകളിൽ അപ്പം അദ്ദേഹം എന്നോടൊപ്പം വരികയും ഒക്കെ ചെയ്ത് പിന്നെ ഒരുപാട് അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ക്യാമ്പസിൽ തന്നെ ഞങ്ങളൊരു ഓഫീസ് തുടങ്ങി. ഇപ്പം നാഗാലാൻഡ് പോസ്റ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മൾ മനോരമ, മലയാള മനോരമ എന്ന് പറയുന്നത് പോലെ നാഗാലാൻഡിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ന്യൂസ് പേപ്പറാണ് നാഗാലാൻഡ് പോസ്റ്റ്. അപ്പം അതിൻ്റെ ചീഫ് എഡിറ്റർ ശ്രീ ജെഫ്രി യാദർ എന്ന് പറയും. അപ്പം അദ്ദേഹമാണ് ഞങ്ങളുടെ ഓഫീസ് ഇനാഗുറേറ്റ് ചെയ്തത്. അദ്ദേഹവുമായിട്ടും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ ഭവനത്തോടനുബന്ധിച്ചൊരു ചെറിയ ചർച്ചുണ്ട്. അപ്പം എനിക്കും പല പ്രാവശ്യം ആ ചർച്ചിൽ പോകാനൊക്കെ ഉള്ള അവസരങ്ങളൊക്കെ ലഭിച്ചു. അപ്പം അങ്ങനെ നാഗാലാൻഡിൽ ഞങ്ങളൊരു സെമിനാർ പ്ലാൻ ചെയ്തു. അപ്പം ആ സെമിനാറിൽ കുറച്ച് രക്ഷകർത്താക്കൾ വന്നു. സെമിനാർ നന്നായിട്ട് ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഏതാനും മാതാപിതാക്കൾ മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു. അപ്പം ആദ്യമായിട്ടൊരാൾ പറഞ്ഞു, ഇപ്പം എൻ്റെ മകൾ, അദ്ദേഹത്തിൻ്റെ മകൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ട്. അപ്പം അദ്ദേഹം ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഡിസ്ട്രിക്റ്റ് മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന, സേവനമനുഷ്ഠിക്കുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സമയത്ത് ഡൽഹി പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾക്കിത് വളരെ താല്പര്യമാണ്, അപ്പം എൻ്റെ മകളെ അപ്പം അവിടെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പം അടുത്ത ദിവസം തന്നെ അപ്പം അവർ ഫുൾ എമൗണ്ട് കൊണ്ടുവന്നു. ക്യാഷായിട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, ക്യാഷ് വേണ്ട, നിങ്ങൾ ബാങ്കിൽ പോയി DD ഒക്കെ തന്നാൽ മതി. ഇപ്പോൾ പറഞ്ഞു വേണ്ട, ക്യാഷ് തന്നെ വെച്ചോ, എനിക്ക് ബാങ്കിൽ പോകാനും DD എടുക്കാനും ഒക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, അപ്പം അതിനൊന്നുമുള്ള സമയമില്ല. അപ്പം അതിനുശേഷം എനിക്ക് വീണ്ടും കിട്ടിയത് നാഗാലാൻഡിലെ മുൻ ചീഫ് മിനിസ്റ്ററുടെ ബ്രദറുമായിട്ട്, സ്വന്തം സഹോദരനാണ്. അപ്പം അദ്ദേഹത്തുമായിട്ട് പരിചയപ്പെടാൻ എനിക്ക് ഒരു അവസരം ലഭിച്ചു. അപ്പം അദ്ദേഹം എൻ്റെ ഒരു അസോസിയേറ്റായിട്ട് അപ്പം അവിടെ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ തൊട്ടു മുൻപ് ഞാൻ പറഞ്ഞ എൻ്റെ സ്നേഹിതൻ വഴി എനിക്ക് നാഗാലാൻഡിലെ ചീഫ് മിനിസ്റ്ററുടെ നീസ് വന്ന് അഡ്മിഷൻ എടുക്കുവാൻ അവസരം ലഭിച്ചു. തുടർന്ന് നാഗാലാൻഡിലെ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ മകള്, ഒട്ടനവധി നാഗാലാൻഡിലെ പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാരുടെ മക്കള്, നാഗാലാൻഡിലെ പാർലമെൻ്ററി സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പൊസിഷനുണ്ട്. ഇപ്പോൾ നമ്മുടെ കേന്ദ്രത്തിലെ സഹമന്ത്രിമാരെന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പൊസിഷനാണ്. ഇപ്പം നാഗാലാൻഡും മിസോറവുമായിട്ട് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. മിസോറാമിലെ മന്ത്രിമാർക്കൊന്നും കാര്യമായിട്ടുള്ള എക്സ്കോട്ടുകളൊക്കെ വളരെ കുറവാണ്. അപ്പം അവരൊക്കെ വളരെ സാധാരണക്കാരെ പോലെ പെരുമാറുന്ന മനുഷ്യരാണ്. എന്നാൽ നാഗാലാൻഡിലെ സ്ഥിതി തിരിച്ചാണ്. നാഗാലാൻഡിലെ മന്ത്രിമാരൊക്കെ വലിയ 8ഉം 10ഉം വാഹനത്തിൽ, അതെല്ലാവരും ഈ AK-47 ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള മിഷൻ ഗണ്ണും ഒക്കെ പിടിച്ച് ഒരുപാട് പട്ടാളക്കാരുടെ അകമ്പടിയോടുകൂടിയൊക്കെയാണ് നാഗാലാൻഡിലെ മന്ത്രിമാരും അപ്പം അതുപോലെ ഈ പാർലമെൻ്ററി സെക്രട്ടറിമാരൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം അങ്ങനെ 2 പാർലമെൻ്ററി സെക്രട്ടറിമാരുടെ മക്കളെ ഞാൻ വഴി അഡ്മിഷൻ എടുത്തു. അപ്പം അതുകൂടാതെ നാഗാലാൻഡിലെ അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ചർച്ചിൻ്റെ നാഗാലാൻഡിൻ്റെ സൂപ്രണ്ടൻറ്റ്, നാഗാലാൻഡിൻ്റെ അല്ല നോർത്ത് ഈസ്റ്റിൻ്റെ, അപ്പം അദ്ദേഹത്തിൻ്റെ പേര് മോസസ്, ഈ റവറൻ മോസസിൻ്റെ മകൻ, അപ്പം അദ്ദേഹം ഞാൻ വഴി അഡ്മിഷൻ എടുത്തു. മറ്റു ധാരാളം നാഗാലാൻഡിൽ അറിയപ്പെടുന്ന ഒട്ടനവധി പേരുടെ മക്കള്. മറ്റൊരാളെന്ന് പറയുന്നത് നാഗാലാൻഡിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടറാണ്. ഗവൺമെൻറ്റിൻ്റെ വലിയ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റുകളെല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്ന ഏറ്റവും സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തി. അപ്പം അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി അഡ്മിഷൻ എടുത്തു. അപ്പം അങ്ങനെ പിന്നെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ, അപ്പം അദ്ദേഹത്തിൻ്റെ പേര് എഞ്ചിനീയർ സാവോ എന്നാണ്. അപ്പം എഞ്ചിനീയർ സാവോയുടെ മകൻ അഡ്മിഷൻ എടുക്കാനിടയായി. അപ്പം അങ്ങനെ ഒരു ഗവൺമെൻറ്റിൽ ഉയർന്ന ഓഫീസർമാരുടെ മക്കളും ഒക്കെ വന്ന് അഡ്മിഷൻ എടുക്കാനുള്ള ഒരു വലിയ അവസരം ഒന്ന് കിട്ടി. അപ്പം അതുകൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ സ്നേഹിതൻ്റെ ബ്രദറിൻ്റെ ആ സമയത്ത് നാഗാലാൻഡിൽ ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്താണ്. അപ്പം അതിന് മുൻപ് അദ്ദേഹം ഒരു പ്രാവശ്യം നാഗാലാൻഡിൻ്റെ ഹെൽത്ത് മിനിസ്റ്ററായിട്ടും അതിനു മുൻപൊരു പ്രാവശ്യം നാഗാലാൻഡിൽ ഹോം മിനിസ്റ്ററായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ സിസ്റ്ററിലോ നാഗാലാൻഡിലെ പോലീസ് സൂപ്രണ്ടൻ്റായിരുന്നു, ഇപ്പോഴും അതെ. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു അഡ്മിഷൻ എനിക്ക് വന്നത് നാഗാലാൻഡിലെ വേറൊരു പോലീസ് സൂപ്രണ്ടിൻ്റെ മകന് വേണ്ടിയാണ് വന്നത്. അപ്പം അദ്ദേഹം ആ സമയത്ത് മരണപ്പെട്ടിരുന്നു. അപ്പം എന്നാൽ അദ്ദേഹത്തിൻ്റെ വൈഫാണ് വന്നത്. അപ്പം അവർ നാഗാലാൻഡിൽ വിപുലമായിട്ട് റബ്ബർ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പം അവർ കേരളത്തിലെ റബ്ബർ കൃഷിയെക്കുറിച്ചൊക്കെ എന്നോട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ ഇടയായി. അപ്പം അവരുടെ മകൻ അഡ്മിഷൻ എടുത്തു. അപ്പം അങ്ങനെ പിന്നെ ഡിഫൻസിലൊക്കെ വർക്ക് ചെയ്യുന്ന വലിയ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരൻസിൻ്റെ മക്കളും ഒക്കെ അഡ്മിഷൻ എടുക്കാനും അപ്പം അങ്ങനെ നാഗാലാൻഡിലൊരു വലിയ സക്സസ് സ്റ്റോറി ഉണ്ടാക്കിയെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം എന്നാൽ സത്യത്തിൽ ഇത് വലിയൊരു വിജയകരമായ സംരംഭമായി തീരേണ്ടതാണ്. കാരണം ഇപ്പം ആദ്യത്തെ വർഷം ഞങ്ങൾക്കൊരു 10-40ഓളം അഡ്മിഷനാണ് നാഗാലാൻഡിൽ നിന്നും മിസോറാമിൽ നിന്നും അപ്പം അതുപോലെ അരുണാചൽ പ്രദേശ്, ആസാം ഇവിടെ എല്ലാം ചേർത്തിട്ടൊരു 40ഓളം അഡ്മിഷനാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. തുടക്കത്തിൽ ഒരു 40 മെഡിക്കൽ അഡ്മിഷൻ എന്ന് പറയുന്നത് ഒരു നമ്പറാണ്, കുറഞ്ഞ നമ്പറല്ല. അപ്പം അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത വർഷം ഒരു 100-250 അഡ്മിഷൻ നടത്താൻ പറ്റും. അപ്പം അതിനുശേഷം കുറച്ചുകൂടെ അത് വിപുലപ്പെടുത്തി ഒരു 100-500 അഡ്മിഷനൊക്കെ നടക്കത്തക്ക രീതിയിലേക്ക് അത് വിപുലമായി കൊണ്ടുപോകാം എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ 10-40 കുട്ടികൾ ക്യാമ്പസിൽ ചെന്നപ്പോൾ ക്യാമ്പസിൻ്റെ മുഖച്ഛായ മാറിയെന്ന് പറയാൻ കഴിയും. കാരണം അവരൊക്കെ നമ്മൾ പൊതുവെ ധരിക്കുന്നത് നോർത്ത് ഈസ്റ്റിലെ കുട്ടികളൊക്കെ അല്പം ഉഴപ്പുള്ളവരും ഒക്കെയാണെന്ന് വിചാരിക്കുന്നുവെങ്കിലും ഈ കുട്ടികളൊക്കെ ഏറ്റവും നല്ല, അത്രയ്ക്കും നല്ല കുട്ടികളായിരുന്നു. കാരണം അവരൊക്കെ അത്രയും നല്ല ക്രിസ്ത്യൻ കുടുംബത്തിൽ നല്ല ദൈവഭയമുള്ള മാതാപിതാക്കളുടെ അതുപോലെ ജനിച്ചു വളർത്തപ്പെട്ട മക്കളും വളരെ സൗമ്യതയും കെളിമയും ഒക്കെയുള്ള നല്ല സ്വഭാവശുദ്ധിയുള്ള നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള അപ്പം അങ്ങനെയുള്ള നല്ല കുട്ടികളായിരുന്നു. ഇതിൽ പലരും മെറിറ്റ് അടിസ്ഥാനത്തിൽ പോലും അഡ്മിഷൻ ലഭിക്കത്തക്ക മാർക്കുള്ളവരായിരുന്നു. എന്നാൽ ഫിലിപ്പീൻസ് കുറെ കൂടി മെച്ചമാണെന്ന് അവർക്ക് ബോധ്യം വന്നപ്പോഴാണ് അപ്പം അവരിങ്ങനെ അഡ്മിഷൻ എടുക്കുവാൻ ഇടയായി തീർന്നത്. എന്നാൽ മറ്റു ചിലർ ഒരിക്കലും നാഗാലാൻഡിൽ ഒരു അഡ്മിഷൻ കിട്ടാനുള്ള മാർക്കില്ലാതെ കഷ്ടിച്ച് പാസ് ഔട്ടായിട്ടുള്ള കുട്ടികളും ആ കൂടെ പലരും ഉണ്ടായിരുന്നു. എന്നാൽ ഫിലിപ്പീൻസിൽ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ മാർക്കുള്ളവരും കുറഞ്ഞ മാർക്കുള്ളവരും എല്ലാവരും സക്സസ് ആകാനിടയായി. അപ്പോൾ അത് ആ ക്യാമ്പസിൻ്റെ മുഖച്ഛായ പോലും മാറ്റി.
സൗത്ത് ഇന്ത്യയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ MBBS പഠിക്കാൻ വലിയ ഫീസ് കൊടുക്കണോ? എങ്കിൽ അതിനേക്കാൾ കുറവിൽ ലോകത്തിലെ മികച്ച മെഡിക്കൽ കോളേജുകളിൽ MBBS admission നേടാം. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യുന്നവർക്കും പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ പാരന്റ്സിനും ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. 100% സക്സസ് റേറ്റ് ആണ് ഞങ്ങൾക്കുള്ളത്. ഇതുവരെ 150-ൽ പരം ഡോക്ടർമാരെ സൃഷ്ടിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരാതിയുമില്ലാതെ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂർണ്ണ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, NMC guide lines പൂർണ്ണമായും അനുസരിച്ച് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകൾ പഠനം പൂർത്തിയാക്കിയ ശേഷം India, UK, Australia, America, Gulf തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുവാനുള്ള അവസരങ്ങളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. 8848827820.
ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ മെഡിക്കൽ അഡ്മിഷന് വേണ്ടിയിട്ട് അനന്തമായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പം അത് കേരളത്തിലൊന്ന് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പാർട്ട് 3 ആയിട്ട് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം അതിനു മുൻപായിട്ട് എൻ്റെ ഈ നല്ല സ്നേഹിതന്മാരാണ് എനിക്ക് എല്ലാമായിട്ട് അവിടെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ താമസിച്ച് അപ്പം അവരോടൊപ്പം എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം ഞാൻ അവർക്കൊപ്പമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, അവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ, വലിയ വ്യവസായ പ്രമുഖർ, ഇൻ്റർനാഷണലി പ്രശസ്തരായിട്ടുള്ള വ്യക്തികളൊക്കെ കൂടെ കൂടെ വരുന്ന ഒരു ക്യാമ്പസും അപ്പം അവരും വന്ന് ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് അവിടെ താമസിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പം അങ്ങനെ വലിയ ബന്ധങ്ങളൊക്കെ ആ സമയത്ത് ലഭിക്കാനുള്ള അവസരങ്ങളൊക്കെ എനിക്ക് ലഭിച്ചു. പിന്നെയും അത്തരം ചില ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പം ഞാൻ ഇതുവരെയും ചെയ്തിരുന്നത്, എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടെങ്കിലും ലോകത്തിലെല്ലായിടത്തും ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും പിന്നെ അത്തരത്തിലുള്ള ബന്ധങ്ങളോ ഫ്രണ്ട്ഷിപ്പോ ഒന്നും ഞാൻ എൻ്റെ ഈ പ്രവർത്തനങ്ങളുമായിട്ടൊന്നും ബന്ധപ്പെടുത്തിയിരുന്നില്ല. പിന്നെയും അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ, കാരണം ഇത് സമൂഹത്തിന് നന്മ വരുന്ന കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ചില വലിയ വലിയ പ്രോജക്റ്റുകൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പൊതു സമൂഹത്തോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിൽ നമുക്ക് MBBS പഠനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പം അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പാർട്ട് 3-യിൽ നമുക്ക് വീണ്ടും ഒരുമിച്ച് കാണാം. Thank you.